അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ചെറിയ ട്രിപ്പ് പോവാണ്. ഏടത്താക്കാന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, ഞാനറിയില്ല, ഓലൊക്കെ അറിയുമെന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അന്നേരം മജീദ്ക്കൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ നൗഷാദൊക്കെ ഉണ്ട് ലൈക്കൊക്കെ അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നൗഷാദൊക്കെ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഞാൻ കൊടുത്തേക്കുക. അങ്ങനെയെല്ലാം കൂടി നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ പ്രഭുവിനോട് പറഞ്ഞ് നല്ലൊരു പാട്ട് വെക്കുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഓൻ ഇഷ്ടമല്ല രണ്ടുമൂന്ന് പാട്ട് വെച്ചതിനെ കൊണ്ട് നമ്മളെല്ലാവരും എന്താക്കി നേരെ സൈഡിൽ തന്നെ കുത്തിരിക്കുകയൊക്കെ ചെയ്തിക്ക്. ഇതാണ് കേട്ടോ നമ്മളെ ടീം. നമ്മളെ ടീം പ്രത്യേക വൈബാന്നൊക്കെ പറയും. നിങ്ങൾ കാണുന്നതിനൊട്ടൊന്നല്ല, നല്ല അടിപൊളിയിൽ അടിച്ച് പൊളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. പിന്നെല്ലാം കൂടി എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, പാട്ട് കേട്ടിട്ട് പിന്നെ ഹംസേക്കാൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരമാണ് ഹംസേക്ക പറയുന്നത് ഞാനൊരു ഉണ്ണിയപ്പം കൊണ്ടാ നിൽക്കുന്നത്. അങ്ങനെ ഹംസേക്ക ഉണ്ണിയപ്പം എടുത്തിട്ട് ഹംസേക്കന്നെ ആദ്യം തിന്നുകയൊക്കെ ചെയ്തിട്ട് ഞമ്മക്കൊക്കെ ഓരോന്നോരോന്ന് തരികയൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ഓരോന്ന് തരുന്ന സമയത്ത് ഹംസേക്ക പറഞ്ഞു വെച്ചുകൊണ്ട് എല്ലാം കവർ തന്നെ ഉണ്ട്, വാണ്ടിയിൽ തിന്നുവന്ന്. അന്നേരം ഒരാൾ വരുന്നത് ഞങ്ങളടുത്ത് ഉണ്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ബോംബെ തന്നെ നിൽക്കുമെന്ന്. അങ്ങനെയെല്ലാം കൂടി ബോംബും ഞങ്ങളെന്താക്കിയിട്ട് ഉണ്ടെല്ലാം ഞങ്ങൾ തിന്നിട്ടാ. നല്ല അടിപൊളിയിലുള്ള ഫുഡൊക്കെ അതിനെ കൊണ്ട് പ്രത്യേകിച്ചിട്ട് thanks പറയുന്നുണ്ട്. അന്നേരമാണ് ഒരാൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാ ഇത് പിന്നെ കെട്ടിയിട്ട് അങ്ങോട്ട് വെക്കാന്ന്. അങ്ങനെ നമ്മളെ നസീർച്ച നല്ലൊരു പാട്ടൊക്കെ പാടിക്ക്. നസീർച്ച പാട്ട് പാടുന്ന സമയത്ത് ഞാൻ അടക്കത്തിന്റെ ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ ഇങ്ങ് എടുത്തേക്ക്. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ നിങ്ങൾ തന്നോളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല അടിപൊളിയിൽ വൈബും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ടാണ് ഞങ്ങൾ എന്താക്കിയത് ഈ ഒരു നല്ല അടിപൊളി സ്ഥലത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഉംറക്ക് പോകാന്ന്. ഉംറക്കൊന്നും പോകല്ലട്ടാ, ഞങ്ങൾ കറങ്ങാൻ തന്നെ പോയത്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലിങ്ങ് എത്തി. റിസോർട്ടിലെത്തിയ ശേഷം എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, ഓരോന്നോരോന്നും നല്ല അടിപൊളിയിൽ ക്ഷീണിച്ചിറങ്ങാന്നൊക്കെ വിചാരിച്ച് കുത്തിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെന്താക്കി, ഞങ്ങളെ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് നേരെ നമ്മളെ റിസോർട്ടിലേക്ക് കയറിയിട്ട് എൻ്റെ ക്യാമറ നേരെ ചരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും രസമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഞങ്ങൾ പറയും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്ക് കയറി. റൂമിൽ കയറി നോക്കുന്നേരം എൻ്റെ മക്കളെ എന്താ രസം, നിങ്ങൾ എന്നെ നോക്കി നോക്ക്, എന്ത് ഭംഗിയാണെന്നറിയോ നമുക്ക് കാണാൻ തന്നെ. അങ്ങനെ ഉണ്ട് റൂമിൽ കയറിയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്തുണ്ട് ഒരാൾ വിളിക്കുന്നത് ചോറ് തിന്നേനങ്ങ് പോരീന്ന്. അങ്ങനെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഐഷ തന്നെ ആദ്യം കയ്യാകാൻ വേണ്ടിയിട്ട് പോകാന്ന് പറഞ്ഞു. ഐഷ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്ന്. അങ്ങനെ ചോറ് വിളമ്പെന്നൊക്കെ കണ്ടതിന് ശേഷം ഞാനെന്താക്കി നേരെ സൈഡിൽ പോയിട്ട് കയ്യൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഐഷ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ പോയിട്ട് വേഗം കൈ കഴുകുന്നു.
ചോറ് വിളമ്പിയാ?
ഓള് നന്നായിട്ട് എന്താക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട് ആടെ കുത്തിനിട്ട്. പിന്നെന്താ മക്കളെ, നല്ല അടിപൊളിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അംസേക്കെല്ലാം നല്ല സെറ്റാട്ടോ. ഇവരൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രഭുവിനെ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ അത്രയും തപ്പി നോക്കി പ്രഭുവിനെ, ഏ പ്രഭു എന്ന് കുറേ വിളിക്കുകയൊക്കെ ചെയ്ത് പ്രഭുവിനെ കണ്ടില്ല. ഇവരൊക്കെ ചോറ് തിന്നതിന് ശേഷം നമ്മൾ നേരെ റൂമിലേക്ക് പോയാലുണ്ട് എൻ്റെ മക്കളെ, ഇവിടെ നിന്നുണ്ട് ഒരാൾ നന്നായിട്ട് ബാൽക്കണീൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മൾ വീഡിയോ എടുത്തോണ്ട് നിൽക്കല്ലേ, നല്ല അടിപൊളി സ്ഥലമല്ലേ എന്ന്. നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാലോ. ഞങ്ങൾ പോയ സമയത്ത് തന്നെ നല്ല അടിപൊളി മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയതിനെ കൊണ്ട് നമ്മൾ വിചാരിച്ച് ഇന്ന് മാത്രം നടക്കുന്നൊരു മഴയാണ്. അന്നേരം ഓല് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇടക്കിടക്ക് ഇവിടെ പെയ്യുന്നന്ന്. അങ്ങനെ ബാൽക്കണിയിൽ നിന്ന് നേരെ നമ്മളെടുത്തൊക്കെ പോകുന്നത് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു കിട്ടും. എന്താ വെച്ചാൽ വെള്ളം ഉള്ളതിനെ കൊണ്ട് ഊരിയിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എത്താം. അപ്പം നിങ്ങൾ കണ്ടില്ല എന്ത് രസമല്ലേ സ്വിമ്മിംഗ് പൂള്. ഐശോ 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 ഐഷു വിളിച്ചിട്ടൊന്നും നോക്കുന്നില്ല. പക്ഷെ ഐഷു ഇവള് മുങ്ങി കളിക്കാൻ നിന്ന് ഐഷുവിനെ പറ്റിക്കുക അവർ മുങ്ങി മുങ്ങി എന്നൊക്കെ. അപ്പോൾ ഐഷു നേരെ ഇങ്ങോട്ടേക്കൊക്കെ നോക്കി. അങ്ങനെ ഐഷു മുകളിലേക്കൊക്കെ അല്ലേ നോക്കുന്നത്. അങ്ങനെ ഐഷുവിനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലധികം കളിക്കുകയൊന്നും വേണ്ട, നീ എന്താക്ക് കയറിക്കോന്ന് പറഞ്ഞു. അന്നേരം ഐഷു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയറൂല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ പറഞ്ഞാൽ നീ എന്തെങ്കിലും ആക്കുന്നു. പക്ഷെ ഓള് കയറി കിട്ടാ, നല്ല മോളാണ്. ഓക്ക് പറ്റിയ സ്ഥലത്ത് പോയിട്ട് ഓള് പിന്നെ ഉണ്ട് ഒരാൾ പറയുന്നത് ആരെയും കാണാനായിട്ട് ഇങ്ങനെ തപ്പി കിടക്കും, ഇപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോൾ അതൊക്കെ. അന്നേരം ഞാൻ പറഞ്ഞു ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന്. എൻ്റെ ക്യാമറ ഓണായതൊന്നും മൂപ്പർ അറിയില്ല കേട്ടാ. ആടെ ഇവിടെ ഒക്കെ തപ്പുന്നുണ്ടിക്ക്. പിന്നെ എൻ്റെ റൂമിലേക്ക് പോകുന്നു, ഇതാരെയാ തപ്പുന്നതെന്ന് ഞാൻ കുറേ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ ഓളെ ഇവിടെ എവിടെയെങ്കിലും കണ്ടുക്കോന്ന്. ഞാൻ പറഞ്ഞു ഇല്ല കണ്ടിക്കില്ല. അന്നേരം നമ്മളെ ആരോട് ചോദിച്ചു, കൃതുവിനോടും ചോദിച്ചു. കൃതു ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ നോക്കുന്നേരം പറഞ്ഞു താഴോട്ടേക്കൊരു നോട്ടം. അതാ ഞാനും അതിൻ്റെ ബേക്കിൽ തന്നെ പോയി. താഴോട്ട് പോയി നോക്കുന്നേരം എല്ലാവരും കുളിക്കുന്ന കണ്ടതിനെ കൊണ്ട് മൂപ്പർ പറഞ്ഞു ആ നല്ല അടിപൊളി കുളിസീനാന്നല്ലോ, എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നേരെ അങ്ങോട്ടേക്ക് പോയി. ആടുന്ന് നേരെ എല്ലാവരും കൂടി പുറത്തേക്ക് ഇങ്ങ് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് ഇവിടെ കുളിച്ച് മാറ്റിയിട്ട് നമ്മളെ നൗഷാദ് കണ്ടത് നല്ല അടിപൊളി ഇംഗ്ലീഷ് അറുക്കുന്നുണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെയെല്ലാം കൂടി നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ പരിപാടി തുടങ്ങല്ലേ എന്ന്. അങ്ങനെ എല്ലാവരും കൂടി ഒരു ചെറിയൊരു കളി കളിക്കാൻ തീരുമാനിച്ച് ആ കളിയാണ് ഈ കളി. അപ്പോൾ കണ്ടു നോക്കുക.
ആയിഷ ഇങ്ങോട്ട് വാ, ആയിഷ ഇങ്ങോട്ട് വാ. Come on, you sit there.
വാപ്പ വേറെ പെണ്ണ് കെട്ടിക്കന്നാ.
Ready, ready, ready.
അല്ല, ഈ തണ്ടി മുതൽ തൃത്താക്കി മനസ്സിലാകുന്നില്ല.
അതില് മ്യൂസിക് കേൾക്കണം നമ്മള്.
എന്തോ തരുന്നേ ബഹളം.
അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, ഇപ്പൊ മനസ്സിലായി.
മുത്ത് പറ, വേട് പറ.
നേരത്തെ പറഞ്ഞു നിറം നിറം.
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 ആ.
കേട്ടിക്ക് പാട്ട് വെച്ചിക്കാ.
ചെറിയ വാക്ക് പറഞ്ഞ വേഗം കിട്ടും.
അതന്നെ.
രണ്ടല്ലേ വരൂ.
എന്നാ അടുത്ത ഹംസക്ക വാ, ഹംസക്ക വാ.
അടുത്ത അടുത്ത
ഹംസക്ക വാ.
ഒരു തീരുമാനമില്ലേ?
ഇല്ല, തിരുവാട ഒന്നും വേണ്ട, എല്ലാം തിരുവാടന ആളെ തിരുവാടായിട്ട് അവിടെ.
അല്ല, അത് ചുണ്ട് ഓളെന്താ പറയുന്നതെന്ന് പറയാ. നീ ഓള് പറയുന്ന ഇനി പറയാ തന്നെ. ചുണ്ടിന്റെ മൂവ്മെന്റ് നോക്കി നോക്ക്, ബാക്കോട്ട് പോലെ ചരിച്ചോ.
എന്നെ ചതിക്കരുത്.
നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിക്കട്ടെ.
ഇതെന്താ ഇത്?
ആടക്ക്.
അതാണ് ഇത് ഭയങ്കര ഇത് സൗണ്ട് വർക്ക്.
തലയിൽ ഒടിച്ചിട്ട്.
ഓ, അയ്യയ്യോ, പിന്നെ
കൂട്ട് കൂട്ട് എന്നിട്ട് ഓണാക്ക് മുഹമ്മദ് ഫസ്റ്റ് ആക്ക്. ഓക്കെ.
ഒന്നും വിചാരിച്ചാ.
ആടെ പിടിച്ചു വെച്ചോളാം മുഹമ്മദ്. എന്നിട്ട് അടുത്തുള്ള സ്ഥലത്ത് വെക്ക്.
തരാനുള്ള പൈസ എപ്പോഴാ തരിക?
ആ, അതാ അതാ.
ഇവിടെ ചോദിക്കാൻ തന്നെ കേട്ടില്ല, അത് മാത്രം കേൾക്കൂ, കേൾക്കൂല.
മറ്റേ കാര്യം നിഷാത്താനോട് പറയണോ? മറ്റേ കാര്യം നിഷാത്താനോട് പറയണോ?
കൊറേ പറയാനൊന്നും പാടില്ല.
മറ്റേ കാര്യം
മറ്റേ കാര്യം നിജാത്തിനോട് പറയണോ?
നിഷാത്താനോട് അതല്ല, അത് കേട്ടിട്ട് ആഭരണം എടുക്കാൻ നീ ഇപ്പോൾ പോകേണ്ട.
അരികെ അമിത ഉണ്ടോന്നോ?
അല്ലിക്ക് ആഭരണം എടുക്കാൻ നീ ഇപ്പോൾ പോകേണ്ട. അല്ലിക്ക്
അരികിൽ അരികിൽ ആ പറഞ്ഞോ.
ആ ആ കറക്റ്റ് കറക്റ്റ്.
അല്ലിക്ക് ആഭരണം എടുക്കാൻ നീ ഇപ്പോൾ പോകണ്ട.
ഇത് എത്ര വലിയ വല്ല കുറച്ച് പറ, ഭയങ്കര പറയല, കുറച്ച് സെന്റൻസ് പറ. അരികിൽ അമിത.
അല്ലിക്ക് ആഭരണം എടുക്കാൻ, അല്ലിക്ക് ആഭരണം എടുക്കാൻ.
അരികിൽ കറക്റ്റാ.
അതൊന്നും പറയൂല, നിങ്ങൾ അതൊന്നും ചോദിക്കരുത്. അല്ലിക്ക് ആഭരണം എടുക്കാൻ നിങ്ങളിപ്പോൾ പോകണ്ട.
അരികെ നമ്മൾ എത്തുമ്പോൾ
അല്ലിക്ക് ആഭരണം കണ്ണെടുക്ക.
അല്ലി ആഭരണം കണ്ടിട്ടുണ്ടോ? വാങ്ങാൻ പോട്ടെ.
അല്ലിക്ക് ആഭരണം എടുക്കാൻ നീ ഇപ്പോൾ പോകണ്ട.
അല്ലി ആഭരണം പോയാൽ എന്താ? ആ അതന്നെ അതന്നെ അതന്നെ, റൈറ്റ് അല്ലേ? കറക്റ്റ്.
രാത്രി
ചിക്കൻ പൊരിച്ച വേണം എനിക്ക്.
രാത്രി
ചിക്കൻ പൊരിച്ച വേണം എനിക്ക്.
സിനിമക്ക് പോണെന്നോ? രാത്രി
രാത്രി ചിക്കൻ പൊരിച്ചത് വേണം എനിക്ക്.
എത്ര വലുതാ?
ചെറുതാ. രാത്രി അവർക്ക് റെഡിയല്ലേ?
രാത്രി
ചിക്കൻ പൊരിച്ചത് വേണം എനിക്ക്.
ചുണ്ടാണെങ്ങനില്ല,
രാത്രി ചിക്കൻ പൊരിച്ചത് വേണോ നിനക്ക്?
വെള്ളം നിറയ്ക്കാനോ?
ആ
പോന്നെ എണീച്ച്.
രാത്രി ചിക്കൻ പൊരിച്ചത് വേണോ നിനക്ക്?
രാത്രി
രാത്രി ചിക്കൻ പൊരിച്ചത് വേണോ നിനക്ക്?
ചിക്കൻ പൊരിക്കണം.
അല്ല
എത്തി
രാത്രി ചിക്കൻ പൊരിച്ചത് വേണോ നിനക്ക്?
ചിക്കൻ. രാത്രി ചിക്കൻ
അതിന് പൊട്ടിക്കൊടുക്കുന്നേ.
നമ്മളെ
രാത്രി ചിക്കൻ പൊരിച്ചത് വേണോ നിനക്ക്?
പൊരിച്ചിവിടെ കൊടുക്കുന്നുണ്ട്. രാത്രി ചിക്കൻ പൊരിച്ച് കൊടുക്കുന്നത്.
നിങ്ങളിത് കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും നല്ല അടിപൊളിയിൽ ഇരുടായിക്കുന്നു. ഇത് ഇരുടൊന്നല്ല കേട്ടോ, അത്രയും സമയമായിക്കുള്ളൂ. മൊത്തം മഞ്ഞല്ലേ, നിങ്ങളെന്താ പറയുന്നത്? അത്രയും മഞ്ഞുണ്ടായിരുന്നു. തലയിൽ പോലും തൊപ്പിയിടാണ്ട് അംസയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പം തന്നെ നമുക്കെന്തൊരു വിഷമമായിരിക്കും. അംസക്കാക്ക് വേറൊരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംസക്കാൻ്റെ ഫോൺ എന്താക്കുന്നില്ല, നല്ല ക്ലിയറായിട്ട് ഫോട്ടോ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് എല്ലാവരും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ ഫുഡിൻ്റെ പരിപാടി തുടങ്ങാമെന്ന്. അങ്ങനെ ഫുഡിൻ്റെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നല്ല അടിപൊളി നമ്മൾ കൊണ്ടുവന്ന് കോയൊക്കെ ഉണ്ടായിരുന്നു. കോയൊക്കെ നിങ്ങൾ വിചാരിക്കരുതേ, കോഴി. അന്നേരം ഒരാൾ പറഞ്ഞു വെച്ചുകൊണ്ട് അംസേക്കാൻ്റെ ഫോൺ റെഡിയാവെന്ന് വെച്ചോ. അംസേക്ക പറഞ്ഞു ഇല്ല റെഡി ആക്കിയില്ല എന്ന്. അന്നേരം തന്നെ ഞാൻ പറഞ്ഞു നമ്മൾ അടിപൊളി എന്തുണ്ടാവും പച്ചരി ഉണ്ടാവും, അതിലിട്ട് വെച്ചാൽ മതി ഫോണ് എന്ന്. അന്നേരം അംസേക്ക പറഞ്ഞു നന്നാകുമെന്ന് വെച്ച്. അന്നേരം വേറൊരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തൊക്കിൽ വെച്ചാൽ മതി ഫോണ്, എന്നാൽ നല്ല ചൂടോടെ എന്താക്കുക നല്ല അടിപൊളിയിലും കിട്ടും. അംസേക്ക അത് എന്താക്കുന്നത് തീൻ്റെ ഓട്ട് കൊണ്ടുവച്ചിട്ട് ഫോണിങ്ങനെ വെച്ച്. അന്നേരം ഞങ്ങളെല്ലാവരും പറഞ്ഞു അതൊന്നും അങ്ങനെ ഒന്നും ചെയ്യരുതേന്ന്. അങ്ങനെ പ്രഭുണ്ട് ചിക്കൻ കൊണ്ടുപോകുന്നു. പ്രഭുവിൻ്റെ കാര്യം ചിക്കൻ അയ്യ ഭാഗത്തുള്ള സെക്ഷൻ മാത്രം. അത്ര ആക്റ്റീവായിട്ടോ നമ്മളെ പ്രഭു നമ്മളെ കൂടെ ഉണ്ടായത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കാണ്, ചിക്കൻ ചുടണ്ടേ, അതിനുള്ള സാധനമായിട്ട് ഇവരെല്ലാവരും വരുന്നുണ്ട്. എന്താ വെച്ചാൽ കൂടെ POT നെറ്റാ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഇതിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾ വീഡിയോൻ്റെ കാര്യങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ള് കാണുക തന്നെ വേണം. എന്നിട്ട് ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നിങ്ങളൊക്കെ കമൻ്റ് അടിക്കണമെന്ന് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു. കാരാന്നറിയില്ല, നമ്മളെ പ്രഭു തന്നെ. അപ്പോൾ എല്ലാം കൂടി നമ്മളെന്താക്കുകയാണ്, വീയാണ്. അത്രയും ചൂടുള്ള സ്ഥലത്ത്, സോറി, ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് ഒരാളുണ്ട് നല്ല അടിപൊളിയിൽ ഇങ്ങനെ വീയുന്നു. അപ്പോൾ വീയലൊക്കെ കണ്ടതിന് ശേഷം ഞാൻ എന്താക്കി, പ്രഭുവിനോട് പറഞ്ഞു നീ നന്നായിട്ട് വീയുന്നു. അങ്ങനെ ഇവരെല്ലാവരും ബി വി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് എല്ലാവരും ഫോണുകൊണ്ട് കളി, വീട്ടിൽ നിന്ന് അതേ കളിയാണിന്ന് പ്രത്യേകിച്ച് അവരവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ നൗഷാക്കുള്ളതിനെ കൊണ്ട് ചിക്കൻ നല്ല അടിപൊളിയിൽ പൊരിച്ച് ഒന്നും പറയാത്ത നല്ല ചുട്ടിട്ടിങ്ങ് തന്നിക്ക് അത്ര അടിപൊളിയിൽ നൗഷാക്കെ ഫുഡ് ഉണ്ടാക്കുന്ന അന്നേരം കേട്ടോ നമ്മളറിയുന്നത്. അപ്പം തന്നെ നൗഷാദൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഒന്ന് പെയിൻ്റ് അടിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അടിച്ചോ, നന്നായിട്ട് അടിച്ചോ, ഒരു കുഴപ്പമില്ലെന്ന്. അങ്ങനെ നൗഷാദൊക്കെ പെയിൻ്റ് അടിക്കുന്നതൊക്കെ കണ്ടതിന് ശേഷം നമ്മളെന്താക്കാണ്, നേരെ ഫ്രൂട്ട്സിൻ്റെ ഭാഗത്ത് പോയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് നമ്മൾ അംസേക്കാൻ്റെ ഓളാട്ടോ അത് ഒരു പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ കട്ട് ചെയ്തോളൂ എന്ന്. ഞാൻ പറഞ്ഞു ഞാളും കൂടി നിൽക്കാന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ഞങ്ങൾ തിന്നുകയാണ് ചെയ്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് മോമേനൊരു പണി ഇങ്ങനെ മോമ ഇങ്ങനെ കട്ട് ചെയ്യുന്നു, ഞാനും പ്രഭുവും കൂടി ഇങ്ങനെ തിന്നുന്നു. അങ്ങനെല്ലാം കൂടി നമ്മളെന്താക്കി കട്ടിങ്ങും ഷേവിങ്ങും എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് എല്ലാവരും കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച്. അന്നേരം ഇവിടെ ഫുഡിൻ്റെ ഭാഗങ്ങൾ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ ഇവർ എന്താക്കി ഏറ്റെടുത്ത് ഇവർ രണ്ടാളും നല്ല അടിപൊളി ചെയ്യുന്നൊക്കെ നിങ്ങൾ കാണും. പക്ഷേ അതൊക്കെ ഡമ്മിയാണ്. അംസയെ കണ്ട് ഇവിടുന്ന് പൂച്ചനെ കളിപ്പിക്കുന്നു. അംസയൊക്കെ പൂച്ചയായിട്ട് നല്ല അടിപൊളിയിൽ എന്താ ഈ ഒരു കുടുംബക്കാരായി എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അന്നേരം തന്നെ ഇവിടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ പൂച്ചനെ കളിപ്പിക്കുന്നതാണ്. പിന്നെ അംസയൊക്കെ പൂച്ചനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാന്നൊക്കെ. അന്നേരം പൂച്ച പറഞ്ഞാൽ ആയിക്കോട്ടെ നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ അംസയൊക്കെയും പൂച്ചയൊക്കെ ഒരുമിച്ചാട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു പാട്ടൊക്കെ ഇവിടുന്ന് പാടുന്നുണ്ട്. അംസേക്കാരൻ്റെ നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മക്കളെ രാവിലെ ആയിരണ്ട് നമ്മളെ മുഹമ്മദ് വരികയും ചെയ്തിട്ട് പറയുന്നത് കുരിശുമല കാണാൻ പോകണ്ടേന്ന്. ഞാൻ പറഞ്ഞു നിൻ്റെ ഒരു കുരിശ്, നീ എൻ്റെ ഇപ്പോൾ കുരിശെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ മുഖത്ത് നോക്കി കുറച്ച് നേരം ചിരിച്ച്. അന്നേരം പറഞ്ഞു വെച്ചുകൊണ്ട് വരുന്നുണ്ട് ഇപ്പോൾ ഒരു കുരിശേന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോൾ പോടറോ നിന്ന്. അന്നേരം എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാനെന്താക്കി എന്നാൽ ഞാനും വരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഭയങ്കര കുലുമാലല്ലേ എന്നാ വെച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങാന്നറിയല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി അതിൻ്റെ പോകുന്ന ഇറങ്ങുമ്പോഴത്തേക്ക് ഓന് പോണ്ടി ഇടത്തിലെങ്കിൽ പോയി കിട്ടോ. അങ്ങനെ നമ്മളെന്താക്കാണ് നേരെ കുരിശുമല കാണാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ എന്താക്കി എല്ലാവരും ഇറങ്ങിക്കോ നോക്കാൻ വേണ്ടിയിട്ട് ബാൽക്കണിയിൽ നിന്ന് പുറത്തോട്ടേക്ക് നോക്കുന്ന സമയത്തുണ്ട് എല്ലാവരും എന്താണ് സെറ്റാണ്. മോമ ഉണ്ടാണെന്ന് ഇങ്ങനെ വിളിച്ചു വയ്ക്കുന്നത്, എല്ലാം വരുന്നില്ലേ വരുന്നില്ലേ. ഞാൻ പറഞ്ഞടാ വരാ വരാന്ന്. ഓന് മുടി വാർന്നിട്ട് നേരെ ആയിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വിളിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഞാനെന്താക്കി ഉള്ളിൽ നിന്ന് നേരെ ഷെയർക്കേസൊക്കെ ഇങ്ങനെ കീയാണ്. കീയുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു കൊണ്ട് തണുപ്പ് എന്ത് തണുപ്പാ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല, അത്ര അടിപൊളി. ഇവരൊക്കെ സെറ്റായിട്ട് ഇവിടെ എവിടെ പോകാൻ വേണ്ടിയിട്ടാന്ന് നിങ്ങൾക്കറിയില്ലേ, കുരിശുമല കാണാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അംസയ്ക്കൊക്കെ ഉണ്ട് കണ്ണൊക്കെ നന്നായിട്ട് തുടക്കുകയൊക്കെ ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അന്നേരം ഞാൻ പറഞ്ഞു വെച്ചുകൊണ്ട് നമ്മളെ പുറക്കാട് കിടന്നിക്കുന്നില്ലേ ഒക്കെ ഏറ്റം കയറുന്നൊരവസ്ഥയാണ്. അങ്ങനെ എല്ലാവരും കൂടി നടന്ന് ഇവരൊക്കെ പിന്നെ വന്നിക്കില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് പോയി. ഈ കുറച്ച് ആൾക്കാരിൽ ഇതൊക്കെ കാണാം ലാസ്റ്റ് ആരൊക്കെയാണ് ഉള്ളത്. ഇത് അതൊക്കെ മുങ്ങി ഒരു ഭാഗത്തേക്ക് മുങ്ങി. ഇവരൊക്കെ എന്ന് വെച്ചുകൊണ്ട് നല്ല അടിപൊളിയിൽ കയറി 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 പകുതി എത്തി നോക്കുന്നൊരു സൂര്യനുണ്ട് ഇങ്ങനെ കാണുന്നത്. ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒന്നും കണ്ടാൽ പോരാ, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറണമെന്ന് പറഞ്ഞാൽ ആടുന്നും നടന്ന് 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 താടി വളർന്നു എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലുണ്ട് പ്രഭു ഇങ്ങനെ നടക്കുന്നു. പിന്നെ നസീർ ചായ ഐഷും കൂടി നല്ല അടിപൊളിയിൽ എന്താക്കിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞ റോഡ് നല്ല അടിപൊളി റോഡ് തന്നെയായിരുന്നു. എനിക്ക് തന്നേരം പറഞ്ഞു തന്നൊരു കാര്യം എന്ന് വെച്ചുകൊണ്ട് പ്രഭു പറഞ്ഞു തന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റോഡ് നന്നാക്കാണ്ട് ഇങ്ങനെ തന്നെ നോക്കിയാലാണ് എനിക്ക് ഗുണമുള്ളൂ എന്ന് ഓൻ പറഞ്ഞ സത്യം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കുലുങ്ങി കുലുങ്ങി ഇമ്മക്ക് പോകാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഇത് നമ്മളെ പള്ളിക്കര റോട്ടും കൂടി പോയാൽ ഈലും നല്ലോണം കുലുങ്ങൂന്ന്. അന്നേരം തന്നെ എല്ലാവരും ഒന്ന് ഇങ്ങനെ നോക്കിയിട്ടോ. എന്നോട് പറഞ്ഞ ചളിയൊന്നും അടിക്കാണ്ട് വേഗം പോരീന്ന്. അങ്ങനൊന്നും നോക്കണ്ടല്ലോ. നസീർച്ച ഓടലോ തുടങ്ങി. നസീർച്ചാൻ്റെ ഓടൽ കണ്ടതിന് ശേഷം ഞാൻ അതിൻ്റെ ബേക്കിൽ നിന്ന് ക്യാമറ ആയിട്ട് പിന്നെ ഓടിയിട്ടോ. ഓടുന്നേരം എന്തൊക്കെയോ കളിയൊക്കെ കളിക്കുന്ന കാണുന്നുണ്ട്. ഒരു രക്ഷയില്ല. എവിടെ എത്തിയൊക്കെ തരോ ഇത് ഏത് മലയാണ് കയറേണ്ടതെന്ന്, ഇപ്പുറം ഉണ്ട് അപ്പുറം ഉണ്ടെന്ന് പറഞ്ഞൊരവസ്ഥ. അങ്ങനെ മൂപ്പറത്തൊക്കെയോ ഒരു കഥയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനെന്താക്കി കുരിശുമല കയറാൻ തീരുമാനിച്ച്. എല്ലാവരും വലിയൊരു കുരിശായിട്ടാണല്ലോ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവിടേക്ക് കയറി കുറേ കുട്ടികൾ കണ്ടില്ല നിങ്ങൾ കയറി പോകുന്നത്. ഇവരൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഭയങ്കര റിസ്ക്കായിട്ട് നമുക്ക് തോന്നി. പക്ഷേ കയറി നോക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനെന്താക്കി നേരെ ഇങ്ങോട്ടേക്കും പോയി ഓല അങ്ങോട്ടേക്കും പോയി എന്ന് പറയുന്നൊരവസ്ഥയാണ്. അന്നേരം പ്രഭു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്നാൽ പോവല്ലേ, ഞാൻ പറഞ്ഞു ഈ വേഗം നടന്നോണ്ട് പോകും. ഫുള്ള് ടൈപ്പ് എന്ന് വെച്ചാൽ കയറാനൊന്നും അവന് കഴിയില്ല. പിന്നെന്ത് പറയാനാ, ഞാൻ ഫുൾ ആൾക്കാർ വന്നിട്ട് ലാസ്റ്റുള്ള ആൾക്കാരാട്ടോ. ഇത്ര ആൾക്കാർ കണ്ടോ, ആകെ 7-ഓ 8 ആൾക്കാരൊക്കെയാണ് കയറിയത്. മല കയറുന്നതിനോട്ട് കയറുക. അവിടെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുരിശുണ്ടാകുമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേങ്കിൽ ഒരു കുരിശും ഞങ്ങൾ കണ്ടില്ല. നസീർച്ച പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കയറണമെന്ന്. അന്നേരം ഹംസയൊക്കെ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ കയറിയിട്ട് നമുക്ക് എന്താക്കാം അങ്ങോട്ടേക്ക് പോകാമെന്ന്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തളർന്നൊരു ബൈക്കായി കേട്ടോ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അത്ര പൈസ ചിലവ് കുറച്ച് പോകാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. എനിക്ക് അറിയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മുക്കൊന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പോകാനുള്ളൂ എന്ന് തോന്നി. എനിക്ക് കറക്റ്റായിട്ട് ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് തന്നെ ഞങ്ങൾ കുറേ ചരിച്ചിട്ടൊക്കെ അവിടെ എത്തിയിട്ടോ. പക്ഷേ ഇത് കുരിശ് മലയാണെന്ന് പ്രത്യേകിച്ച് അറിയാം. അപ്പം നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ നടക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ നടന്നിട്ട് അവിടെ പോയിട്ട് എന്താ പരിപാടിയെന്ന്. നിങ്ങൾ നോക്കിക്കോ, ഹംസയൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞു. ഹംസേക്കാൻ്റെ ഒക്കെ ഡാൻസ് നല്ല അടിപൊളിയുണ്ട്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ കയറുകയാണല്ലോ. കഷ്ടപ്പെട്ട് കയറുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു വെച്ചുകൊണ്ട് ആനേൻ്റെ പുറമാതിരി ഉണ്ട്, അത് അവളൊക്കെ കയറുന്ന കണ്ടില്ലേ, ഓളൊന്നും പറയാത്തന്നല്ലോ, ഓക്കൊന്ന് കയറാൻ തീരെ കഴിയുന്നില്ല. മുഹമ്മദ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഇതിൻ്റെ മുകളിൽ വരെ ആക്കി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടീൻ്റെ പൈസ ഞാൻ കൊടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു വണ്ടീൻ്റെ പൈസ ഒന്നും നീ കൊടുക്കണ്ട, അത്രയും പൈസ കുറച്ചിട്ടാന്ന് നമുക്ക് തന്നേന്ന്. അങ്ങനെ ഞങ്ങളെടുത്തി നേരെ ഇതിൻ്റെ മുകളിലെത്തിട്ടോ. എന്ത് രസമാണെന്നറിയാം ഇതിൻ്റെ മുകളിൽ നിന്ന് ഭയങ്കര കൂക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൂക്കിയൊക്കെ ഇട്ട് കൂക്കിയിട്ട് കൂക്കിയിട്ട് എല്ലാവരും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ ആദ്യം പണ്ട് മീനെ വിൽക്കാൻ പോകുന്നുണ്ടോന്ന്. ഞാൻ പറഞ്ഞു മീനൊന്നും വിൽക്കാൻ പോയിക്കില്ല, ഇവിടുന്ന് കൂക്കിയിട്ടാലേ എക്കോ ഉണ്ടാവുമെന്ന്. പക്ഷേ എക്കോ അക്കോ ഒന്നും വന്നിക്കില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം അവിടെ കുത്തിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഹംസയൊക്കെ ഭയങ്കര യോഗയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്ത് കിട്ടോ. ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത് നിങ്ങൾക്ക് എന്താ കയ്യിൽ കാണാം. ഇതിൽ കാണാത്തതിനെക്കാട്ടി കൂടുതൽ ഇതാ നമ്മൾ ഡാൻസിലേക്ക് പോവാണ്. ബാക്കിയൊക്കെ അടക്കട്ടെ. നല്ല കൊറിയോഗ്രാഫറൊക്കെ നമ്മൾ ഹംസേക്കാണ്. ഇതാണ് നമ്മളെ ഡാൻസ്. ഒരു രക്ഷയില്ല മക്കളെ, ഇതെന്ത് ഡാൻസാണെന്ന് നിങ്ങളൊന്ന് കമൻ്റ് അടിക്കണം. അത്രയും നല്ല അടിപൊളി. അതായത് ഇവിടെ നിന്ന് പോയിട്ട് അതിൻ്റെ മലേൻ്റെ മുകളിൽ പോയിട്ട് കളിക്കുന്ന നാരായണത്തെ ഭ്രാന്തനെയും കാട്ടി അപ്പുറത്തേക്കാണ് ഞങ്ങളെ ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ടീം, ഞങ്ങളുടെ ടീമില്ലേ ഇതാ ഈ കാണുന്ന ഡാൻസ് മാത്രം കളിക്കുന്ന ടീം. അതിൽ ഐഷു പെടുന്നു. ഐഷുവിന് തീരെ താല്പര്യം ഇല്ലേനു ഡാൻസ് കളിക്കാൻ. പക്ഷേ എങ്കിലും കൊറിയോഗ്രാഫർ പിടിച്ച് വലിച്ച് ഇതാക്കിയതാണ്. പിന്നെ മുഹമ്മദും കൂടി കയറി കിട്ടും അതിൽ. ഐഷുവിനെ എത്ര വിളിച്ചിട്ട് ഐഷു വരുന്നില്ല. അങ്ങനെ എല്ലാം കൂടി ഞാൻ പറഞ്ഞു ഐഷു നീ പോയി നിന്ന് കൊടുക്ക്, എന്നിട്ട് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ ഫോൺ കൈമേലുള്ളതിനെ കൊണ്ട് ഐഷുവിൻ്റെ ഫോൺ എന്നോട് വാങ്ങാൻ വേണ്ടി പറഞ്ഞാൽ ഐഷു എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ കറക്റ്റായിട്ട് ഏണേ കൊണ്ട് ചിടരുത് എന്ന്. ഞാൻ പറഞ്ഞില്ല നീ ഇങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എൻ്റെ കൈമേലിങ്ങ് തന്ന്. പിന്നെ ഇവരെ കണ്ടില്ലേ, പിന്നെ മുഹമ്മദൊക്കെ പൊളിയാ ഡാൻസിൽ, ഒരു രക്ഷയില്ല. അങ്ങനെ ഹംസേഖാൻ്റെ കൊറിയോഗ്രാഫറിൽ ഇവരെല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. ഒരു രക്ഷയില്ല കണ്ട. ആ അങ്ങനെ തന്നെ, അത് തന്നെ, അത് തന്നെ. ഐഷു ചിരിച്ചിരിച്ചിരിച്ച് ഒരു വൈക്കായിക്കോട്ടെ, ഇതെന്തെന്നാ സംഭവം, എന്തെന്നാ ഇത്, ഇങ്ങനൊന്നല്ലേടാ എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞിക്ക്. പക്ഷേങ്കിൽ ഇവർ ഭയങ്കര അതാ പണ്ട് സ്കൂളിൽ നിന്ന് തീവണ്ടി കളിക്കുന്നതിനോട്ട് അന്നേരം ഞാൻ പറഞ്ഞിക്ക് നീ ഇപ്പം നേരെ പോയിട്ട് എന്താക്കുക സ്വിമ്മിങ് പൂളിലേക്ക് ചാടാന്ന്. അതേമാതിരി തന്നെ ഹംസയൊക്കെ നേരെ സ്വിമ്മിങ് പൂളിലേക്ക് റൂമിലെത്തിയ ശേഷം ചാടലും തുടങ്ങി, മുകളിൽ ഇങ്ങനെ പൊന്തിക്കാൻ തുടങ്ങി. ഇതെന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ആരെങ്കിലും മരിച്ചാലൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുകയെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമ്മളൊരു വീഡിയോ എടുത്തിക്ക്. അന്നേരം ഹംസയൊക്കെ പറഞ്ഞു ഓ അതൊക്കെ നീ എടുത്ത് ഒരു രക്ഷയില്ല തന്നെ. പിന്നെ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ ഭയങ്കര ഹാപ്പിയാനും അത്ര ഹാപ്പിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടി എന്താക്കി പോയിക്ക്. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഫാമിലിയിലായിട്ട് നല്ല അടിച്ച് പൊളിക്കാം. നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന സമയത്താണ് അടിച്ച് പൊളിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് എന്താക്കാം, അടുത്ത ട്രിപ്പും അടുത്ത വീഡിയോയിലും നമുക്ക് കാണാം. അപ്പോൾ ബായ്.